ഹലോ ഗായ്സ്, അപ്പം എന്താണ് ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒന്ന് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. പുറത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന് തൊട്ടടുത്താണ് കേട്ടോ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, ആയിരവല്ലി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടാണ് ഈ ഒരു വെള്ളച്ചാ ഒരു അരുവി എന്ന് പറയാം, പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടം വരെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. ഈ പ്രാവശ്യം നമ്മുടെ കൂടെ നമ്മുടെ റോജയും പിള്ളേരും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ദേ ഞങ്ങളവിടെ എത്തി. ദേ ഇവിടെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. ഇവിടെ നിന്നാണ് ഇതങ്ങോട്ട് രണ്ട് സൈഡിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു തോട് പോലെ, പിന്നെ അപ്പുറത്തൊരു സൈഡിൽ നിന്നും കൂടെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം രണ്ടും കൂടെ ചേർന്നിട്ട് ഇതാ കണ്ടോ, ഇവിടെ ആൾക്കാരൊന്ന് കുളിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കുളിക്കാനും തുണി അലക്കാനൊക്കെ ആൾക്കാർ വരാറുണ്ട്. ഞാനിതിന് മുന്നേ ഒരു തവണ ഇവിടെ പോയിട്ടുണ്ട്. അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായി. ഞാൻ അറിയാൻ ഞാൻ അറിയാണ്ട് തന്നെ ആ വീഡിയോ ഫോണിൽ നിന്ന് ഡിലീറ്റാക്കി കളഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചതാ ഇന്നും വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എത്തി. കണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ. ആദ്യം ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങനെ അധികം ആരും വരാറില്ല എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഇവിടെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ ടൂറിസ്റ്റ് ഏരിയയിലൊക്കെ ആൾക്കാർ വരുന്ന പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. താഴെയായിട്ട് ഒരാൾ നിന്ന് കുളിക്കുകയോ അലക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരുപാട് നല്ല ഭംഗിയുള്ള നല്ല മനോഹരങ്ങളായിട്ടുള്ള പ്ലേസുകളുണ്ട്. പക്ഷെ നമ്മളതൊന്നും മിക്കവാറും കാണാറില്ല, അതാണ് സത്യം. ദാ ഇവിടുന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്. ആ തുരങ്കം പോലെ ഉണ്ടോ, അവിടുന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഈ രണ്ടിടത്തുനിന്നും കൂടെയാണ് വെള്ളം ഒഴുകി വരുന്നത്. ഇതാണ് അമ്പലമാണ് കേട്ടോ കാണുന്നത്. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണത്. അങ്ങോട്ട് വിടാം, അങ്ങോട്ട് വിടാം. നോക്കണം കേട്ടോ ചക്കു, കുഞ്ഞിനെ നോക്കണേ, നോക്കണം.
പിള്ളേരെല്ലാം വെള്ളത്തിലിറങ്ങി നന്നായിട്ട് ആർമാദിച്ച് തല കുത്തി മറിഞ്ഞിട്ടാണ് പോയത്. ഈ പാറക്കൂട്ടം കണ്ടോ, ഇവിടെ പേരൊക്കെ എഴുതി വയ്ക്കണം. ഞാൻ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ അങ്ങനെയാണ്, അവിടെയുണ്ട് ഇതുപോലെ പാറക്കൂട്ടങ്ങൾ. അപ്പോൾ ഞാനതിൻ്റെ മേലെ ഇങ്ങനെ പേരൊക്കെ എഴുതി വയ്ക്കാറുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കുറേ ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പഴയ പരിപാടികളായിരുന്നു അതൊക്കെ. അപ്പോൾ ഈ പാറക്കൂട്ടം കണ്ടപ്പം എനിക്ക് ഓർമ്മ വന്നു ഇടുക്കിയിലെ കാര്യം.
അവിടെ നിന്നാണ് വെള്ളം വരുന്നത് ഗായ്സ്. പക്ഷേ എങ്കിലും ഉള്ളിലോട്ട് കയറി പോകാൻ ഒരു പേടിയുണ്ട്. അതാണ് സാറ് പറയുന്നത്.
എന്തിനാ ക്ഷുദ്രജീവികളാ
അന്ത ജീവി, ശുദ്ധമായുള്ള ജീവി. അതുകൊണ്ട് നോക്കാം. വേണ്ട, നമ്മൾ കണ്ടോ?
ഇടിഞ്ഞ് തലേ വീണാലോ ഓടി രക്ഷപ്പെട്ടോ. ഓടിക്കോ ഓടിക്കോ.
മതിയാ.